സങ്കീർത്തനം നാൽപ്പത്തിയൊമ്പത് അധ്യായവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളും. സകല ജാതികളുമായുള്ളയാരേ, ഇതു കേൾപ്പിൻ, സകല ഭൂവാസികളുമായുള്ളയാരേ, ചെവിക്കൊൾവിൻ. സാമാന്യജനവും ശ്രേഷ്ഠജനവും ധനവാന്മാരും ദരിദ്രന്മാരും തന്നെ. എന്റെ വായ് ജ്ഞാനം പ്രസ്താവിക്കും, എന്റെ ഹൃദയത്തിലെ ധ്യാനം വിവേകം തന്നെ ആയിരിക്കും. ഞാൻ സദൃശവാക്യത്തിന്നു എന്റെ ചെവിചായ്ക്കും, കിന്നരനാദത്തെയാടെ എന്റെ കടങ്കഥ കേൾപ്പിക്കും. അകൃത്യം എന്റെ കുതികാലിനെ പിന്തുടർന്നു എന്നെ വളയുന്ന ദുഷ്കാലത്തു ഞാൻ ഭയപ്പെടുന്നതു എന്തിന്നു? അവർ തങ്ങളുടെ സമ്പത്തിൽ ആശ്രയിക്കുകയും ധനസമൃദ്ധിയിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു. സഹയാതരൻ ശവക്കുഴി കാണാതെ എന്നെന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന്നു. അവനെ വീണ്ടെടുപ്പാനയാ ദൈവത്തിന്നു വീണ്ടെടുപ്പുവില കൊടുപ്പാനയാ ആർക്കും കഴിയുകയില്ല. അവരുടെ പ്രാണന്റെ വീണ്ടെടുപ്പു വിലയേറിയതു, അതു ഒരുനാളും സാധിക്കയില്ല. ജ്ഞാനികൾ മരിക്കയും മൂഢനും മൃഗപ്രായനും ഒരുപയാലെ നശിക്കയും തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്കു വിട്ടേച്ചു പെയാകയും ചെയ്യുന്നതു കാണുന്നുവല്ലോ. തങ്ങളുടെ ഭവനങ്ങൾ ശാശ്വതമായും തങ്ങളുടെ വാസസ്ഥലങ്ങൾ തലമുറതലമുറയായും നിൽക്കും. എന്നിങ്ങനെയാകുന്നു അവരുടെ അന്തർഗതം, തങ്ങളുടെ നിലങ്ങൾക്കു അവർ തങ്ങളുടെ പേരിടുന്നു. എന്നാൽ മനുഷ്യൻ ബഹുമാനത്തിൽ നിലനിൽക്കയില്ല, അവൻ നശിച്ചുപയാകുന്ന മൃഗങ്ങൾക്കു തുല്യൻ. ഇതു സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു, അവരുടെ അനന്തരവരെയാ അവരുടെ വാക്കുകളിൽ ഇഷ്ടപ്പെടുന്നു. സേലാ. അവരെ പാതാളത്തിന്നു ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നു, മൃത്യു അവരെ മേയ്ക്കുന്നു, നേരുള്ളവർ പുലർച്ചയ്ക്കു അവരുടെ മേൽ വാഴും, അവരുടെ രൂപം ഇല്ലാതെയാകും, പാതാളം അവരുടെ പാർപ്പിടം. എങ്കിലും എന്റെ പ്രാണനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്നു വീണ്ടെടുക്കും, അവൻ എന്നെ കൈക്കൊള്ളും. സേലാ. ഒരുത്തൻ ധനവാനായിത്തീർന്നാലും അവന്റെ ഭവനത്തിന്റെ മഹത്വം വർദ്ധിച്ചാലും നീ ഭയപ്പെടരുതു. അവൻ മരിക്കുമ്പയാൾ യാതൊന്നും കൊണ്ടുപയാകയില്ല, അവന്റെ മഹത്വം അവനെ പിൻചെല്ലുകയുമില്ല. അവൻ ജീവനയാടിരുന്നപ്പയാൾ താൻ ഭാഗ്യവാൻ എന്നു പറഞ്ഞു, നീ നിനക്കു തന്നെ നന്മ ചെയ്യുമ്പയാൾ മനുഷ്യർ നിന്നെ പുകഴ്ത്തും. അവൻ തന്റെ പിതാക്കന്മാരുടെ തലമുറയാട് ചെന്നു ചേരും, അവർ ഒരുനാളും വെളിച്ചം കാണുകയില്ല. മാനത്തെയാടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചുപയാകുന്ന മൃഗങ്ങൾക്കു തുല്യനത്രേ. സങ്കീർത്തനം നാൽപ്പത്തിയൊമ്പത് അധ്യായവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളും.